ഇതിലെന്താ ഡബ്ല്യു ഡബ്ല്യു ഉണ്ട്, ഇങ്ങനെ നാല് ആക്ടേഴ്സ് ഉണ്ട്, എന്തോ ക്യാമിയോ ഉണ്ടെന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ ഇതൊക്കെ
ഇത് നമുക്ക് ചോദിക്കാണ്ടിരിക്കാൻ പറ്റൂല. വാൾട്ടർ.
ആരാണ്?
അതായത് എനിക്കറിയോ? അപ്പൊ ഞാൻ പ്രതീക്ഷ എന്റെ മനസ്സിലുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം ആ ഷോട്ട് ഉണ്ടല്ലോ, വാൾട്ടർ ഇങ്ങനെ കെട്ടുന്ന ഒരു സാധനം,
ഉം. ഉം.
അത് മമ്മൂക്കയല്ല.
ഭയങ്കര ചെറുപ്പക്കാരന്റെ അല്ല. എന്നാലും ഞാൻ ചോദിക്കുവാണ്, നമ്മുടെ ടിനു പാപ്പച്ചന്റെ ഇടയ്ക്ക് പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, തിയേറ്റർ കുലുങ്ങും chatha pacha കുലുക്കുവോ?
ആ.
കുലുക്കണം, കുലുക്കിയേ പറ്റൂ. ഇതൊരു ഷോട്ട് എൻ്റെ എന്നെ പൊന്നടയാ പടത്തിൻ്റെ ഇന്റർവെൽ വരുന്നൊരു സാധനമാണ്.
ഇന്റർവെല്ലിൽ
ഇന്റർവെല്ല് എൻ്റെ അടുത്ത് ഈ പടം പിച്ച് ചെയ്തപ്പോൾ അവരെ പിച്ച് ഡെക്കിൻ്റെ കവറിലും ഉണ്ടായിരുന്ന സാധനം അതായിരുന്നു. It was that shot.
അതെ അതെ.
പടം കാണുമ്പോൾ നിങ്ങൾ ഞെട്ടി തകർന്നു. പിന്നെ
ഇന്റർവെല്ല് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, ഞെട്ട റിവ്യൂ ആയിരിക്കും. chatha pacha സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ഇന്നെന്റെ കൂടെയുള്ളത് ഇഷാൻ ഷൗക്കത്തും വിശാഖ് നായരുമാണ്. ബാക്കിലെ ബ്രോ welcome to, രണ്ടുപേരോടും welcome to Mirchi Star Punch.
Thank you.
thank you.
അപ്പൊ നമുക്ക് രണ്ടുപേരും നമുക്ക് വിശിഷ്ട അതിഥികളായതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് നിൽക്കാന്ന് തീരുമാനിച്ചു. എന്റെ വെറും എളിമ ഇത്രയും കണ്ടാൽ മതി. നമുക്ക് പേര് അത് ആൾക്കാരെ അറിയില്ല.
ചെറുപ്പം കാത്തോണ്ട്.
അപ്പൊ നമുക്ക് പേരിന്ന് തുടങ്ങാം. chatha pacha. ഞാൻ ഈ സിനിമ ഇറങ്ങണേക്ക് മുമ്പ് ഞാൻ ഈ പേര് കേട്ടിട്ടുണ്ട്. കല്യാണരാമനിൽ വെച്ച ആ സാധനം. ഞാനിങ്ങനെ മീം ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ആ ഒരു പേര് മുമ്പ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ അർത്ഥം ഒന്ന് ആ അത് മുമ്പ് കേട്ടിട്ടുണ്ട്.
ഇതിനു മുമ്പ് ഈ സിനിമ ടൈറ്റിലൊക്കെ ഓക്കെ ഓക്കെ നൈസ്.
ആ അപ്പൊ എന്താണ് ഇതിന്റെ അർത്ഥം?
അർത്ഥം do or die എന്ന് തന്നെയാണ്.
അത്രേ ഉള്ളൂ.
ആ കല്യാണ രാമനിലെ ആ സീനുണ്ടല്ലോ, അതിലെങ്ങനെയാണ് ഗേറ്റ് വിടുന്നതിന് മുമ്പ് ഒന്നും നോക്കണ്ട, chatha pacha, ആ കിട്ടിയാ കിട്ടി എന്നുള്ള ഒരു മൂഡാണല്ലോ.
ആ ആ ആ chatha pacha പോയിട്ട് വാ. ആ ആ
അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു അർത്ഥം. ലൈക്ക് ഒന്നും നോക്കണ്ട, chatha pacha.
ഇത് ആരാ ഈ പേരിട്ടത്?
നമ്മുടെ റൈറ്ററാണ് സനൂപേട്ടനാണ് ഈ പേര് ഫസ്റ്റ് നോട്ടീസ് ചെയ്തത്.
ഡയറക്ടറിന്റെ പേരായിരുന്നു? ആ ആ
പുള്ളിയും കല്യാണരാമൻ കണ്ടിട്ടാണ്
അതെ,
ആ ആ ആ
ഇത് ശ്രദ്ധിച്ചത്. പക്ഷെ ഇത് മട്ടാഞ്ചേരിയിൽ യൂസ് ചെയ്യുന്ന ഒരു ഫ്രേസാണ്.
ആ ആ
അപ്പോൾ എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു ഫ്രേസ് ആയിരിക്കില്ല. പക്ഷെ എന്നാൽ പോലും ഈ പടം കഴിഞ്ഞിട്ട് ആൾക്കാരെ യൂസ് ചെയ്താൽ അത് നൈസ് ആയിരിക്കും.
നൈസായിരിക്കും.
അത് അത് അതെ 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 ട്രെൻഡ് ആയിരിക്കും.
ട്രെൻഡ് ആയിരിക്കും. ഇപ്പൊ രണ്ടുപേരും എങ്ങനെയാണ് ഈ സിനിമയിലോട്ട് വന്നത്?
എൻ്റെ അടുത്ത് അദ്വൈത്ത് വന്ന് കഥ പറഞ്ഞപ്പോഴാണ് സിനിമയിലേക്ക് വന്നത്.
കഥ പറഞ്ഞു.
അദ്വൈത്തായിട്ട് പണ്ടേ ആയിട്ടുള്ളൊരു ചെറിയ പരിചയമുണ്ട്.
ആ
ഞങ്ങൾ ഒരുമിച്ചൊരു ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യാനായിരുന്നായിരുന്നു.
ആ
അത് ട്വൻറ്റി ട്വൻറ്റിയിലായിരുന്നു. അപ്പോൾ ഈ അന്ധകാലം, അപ്പോൾ ഒരു പണിയില്ലാണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഷോർട്ട് ഫിലിമായിട്ട് വന്ന അദ്വൈത് പിന്നെയും ഒരു പണിയില്ലാണ്ടിരുന്ന കാലത്ത് twenty twenty three twenty four early twenty four ഒക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ ഇതായിട്ട് വന്നു.
അന്ധകാരം.
ആൻഡ് അന്ന് സത്യം പറഞ്ഞാൽ ഈ പടം ഇത്രയും വലിയൊരു പടമായിരുന്നില്ല. It was a smaller film.
ഉം ഉം
പിന്നെയാണ് ഇതിൻ്റെ ബാക്കിയുള്ള ക്രൂ മെമ്പേഴ്സൊക്കെ ഓൺ ബോർഡായത്. റോഷനും അർജുനും ഇഷാനും നേരത്തെ എൻ്റെ അടുത്ത് പറയുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ക്രൂ ഒക്കെ വന്നപ്പോഴാണ് പടത്തിൻ്റെ സ്കെയില് ഭയങ്കരമായിട്ട് പാനസി ചന്ദ്രൻ, ശങ്കർ എഹ്സാൻ ലോയ്, സുനിലേട്ടൻ, you know Praveen ചേട്ടൻ എഡിറ്റർ, അപ്പോൾ ഇവരൊക്കെ വന്നപ്പോഴാണ് എൻ്റെ ഒരു ഒരു ശരിക്കും ഇതായത്, ലാർജർ ദൻ ലൈഫായത്.
ഉം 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 ബ്രോ എങ്ങനെയായിരുന്നു? ഇതുപോലെ തന്നെ?
അല്ല, കുറച്ച് ഡിഫറെൻ്റ് ആണ്. കാരണം ഇത് റീൽ വേൾഡ് എൻ്റർടൈൻമെൻറ്റിൻ്റെ ഫസ്റ്റ് പ്രൊഡക്ഷനാണ്.
ആ ആ
ഇത് നമ്മുടെ പ്രൊഡക്ഷൻ കമ്പനിയാണ്. ഷിഹാനാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ. അപ്പോൾ സ്റ്റാർട്ടിങ് തൊട്ട് ഈ ഐഡിയ ഡെവലപ്പ് ചെയ്യുന്ന തൊട്ട് ഇത് ഓൾറെഡി ഇന്നാണ് ഈ പ്രോജക്റ്റിൽ.
ആ
പിന്നെ അദ്വൈത്തിൻ്റെ സ്റ്റോറിയാണ്, സനുപേട്ടൻ്റെ സ്ക്രിപ്റ്റാണ്.
ആ ആ
പക്ഷെ എല്ലാവരും പ്രീ പ്രൊഡക്ഷൻ തൊട്ട് ഭയങ്കര ഇൻവോൾവ് ആണ് ഇതിൻ്റെ ഒരു മേക്കിങ്ങിലും ഇതിൻ്റെ ഒരു സ്റ്റോറി ബിൽഡിങ്. നമ്മളെല്ലാവരും ഒരുമിച്ച് ബിൽഡ് ചെയ്തൊരു വേൾഡാണ് ഈ chatha pacha.
ഞാൻ ആലോചിക്കുന്നതല്ല, Dharma production, T series, Shankar Ehsaan Loy, ഇത് ഇത്രയും സാധനങ്ങൾ ഒരു മലയാള സിനിമയിലോട്ട് വരുവാന്ന് പറഞ്ഞത് ഞാൻ ആദ്യം കരുതിയത് നമ്മുടെ കൂട്ടത്തിലെ രണ്ട് നോർത്ത് ഇന്ത്യൻ Connection ഉണ്ടല്ലോ, ഇനി ആ വഴി വല്ലതും വന്നതാണോ?
Yeah. അതെ അതെ
No, that full credit to Real World, specifically to Shihan.
ആ
Shihan ഈ പട- പടത്തിന്റെ ടൈറ്റിൽ പോലെ തന്നെ ഒന്നും നോക്കിയില്ല, പോയി ഹലോ ധർമ്മ, ഹലോ മൈത്രി എന്നൊക്കെ പോയി മുട്ടി മുട്ടി ആൻഡ് കൺവിൻസ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്.
ആ
പിന്നെ പടത്തിന്റെ ആ ഒരു ക്വാളിറ്റിയും അതിന്റെ ഒരു
ആ ആ
അതെ,
പാക്കേജിങ് ഒക്കെ കണ്ടപ്പോഴാണ് അവരും ഓൺ ബോർഡ് ആയത്.
ആ ഇപ്പൊ നമ്മുടെ ടീസർ, ട്രെയിലർ, പാട്ടുകൾ, ക്യാരക്ടർ പോസ്റ്റർ, ചെറിയാൻ എന്നാണ് വിശാഖ് ബ്രോ ചെയ്യുന്ന ആളുടെ പേര്,
എന്റെ യാ
ലിറ്റിൽ.
ബ്രോന്റെ ലിറ്റിൽ. ഈ ചെറിയാന്റെ ഞാൻ ആ പോസ്റ്റർ നോക്കിയപ്പോഴത്തേക്കും അത് വെട്ടിയിട്ടേക്കുവാ പേര്, ബാക്കി ആരുടെ അതില്ല. ചെറിയാൻ വെട്ടിയിട്ടിട്ട് ചെറിയാൻ അസ് ചെറിയാൻ തന്നെ. അതെന്താ അതിന്റെ പിന്നില്?
അവിടെ മാത്രമല്ല, ബാക്കിയുള്ള ക്രെഡിറ്റ്സിലെല്ലാവരും പേര് മാറ്റി ചെറിയാന്നാക്കിയിട്ടുണ്ട്. Cherian Ehsaan Loy, Cherian C Chandran, Cherian Nair, you know Cherian Shoukath presents.
ആ ആ അത് തന്നെ, എല്ലാവരും ചെറിയ കുറെ ചെറിയാൻ ഓൾ ഇൻ ഓൾ ചെറിയ
അല്ല, യാ, അതാണ്. അപ്പൊ ഇയാളുടെ ക്യാരക്ടറാണ് അവിടെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നോക്കിയത്. ഇയാളൊരു കം- ഭയങ്കര ഒരു ഈഗോട്ടിസ്റ്റിക്കലായുള്ള മനുഷ്യനാണ്. വേറെ ആരും വേണ്ട, എല്ലാത്തിനും ഞാൻ മതി, ആ എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ എന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്.
ഒറ്റ മൈൻഡ്. ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പോസ്റ്ററിൽ ആ ഒരു ഫ്ലേവർ വരണം എന്ന് again it was from Shihan that idea came.
ആ
Shihan മാർക്കറ്റിങ്ങിൻ്റെ കാര്യത്തിൽ പുലിയാണ്, ആ, ഭയങ്കര സ്കിൽഡാണ്.
പുലി.
ഇൻഫാക്ട് ഈ പടത്തിൻ്റെ മാർക്കറ്റിംഗ് സ്റ്റാർട്ടിങ് തൊട്ടേ, പടത്തിൻ്റെ ഷൂട്ട് തൊട്ട് തന്നെ ആൾക്കാർക്ക് അറിയാം ഈ പേരും ഇങ്ങനത്തെ ഒരു പടം ഉണ്ടെന്നുള്ള കാര്യമൊക്കെ. Hats off.
അതിന്റെ ഏറ്റവും വലിയ കോമഡി എല്ലാവരും ചോദിക്കാറുണ്ട്, ഇതിന് മാർക്കറ്റിംഗ് ടീംസ് ആരാണ് നിങ്ങളെ ഏൽപ്പിച്ചത്, ഇത് കമ്പനിയാണെന്ന്. ഷിഹാൻക്ക് പറയാൻ തന്നെ നാണ്, ശങ്കർ നാണുണ്ട് പറയാൻ, കാരണം പ്രൊഡ്യൂസറാണ് ഇതിനെ എ ഐയിൽ ഡെവലപ്പ് ചെയ്യണതും ഐഡിയാസ് ഒക്കെ.
ഞാൻ തന്നെ.
ലിറ്ററലി ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ മച്ചാൻ ഷോട്ട് കാണും, ആ ഓക്കെ, അപ്പം തന്നെ അവൻ കമ്പ്യൂട്ടറിൽ ഇരുന്നിട്ട് ഫോട്ടോഷോപ്പിൽ അല്ലെങ്കിൽ ഏതെങ്കിലും you know Google വിയോയിൽ ഏതെങ്കിലും ഒക്കെ കോണ്ടന്റ് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് അയച്ചുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർക്ക്.
ആ ആ
അപ്പോൾ ഭയങ്കര
പക്ഷെ അത് മാത്രമല്ല, ഈ ഫോർ ഫോർ എക്സാമ്പിൾ ഓരോ പോസ്റ്റേഴ്സിനും എല്ലാ ആക്ടേഴ്സും കൂടെ ഇൻവോൾവ് ആണ്. ഫോർ എക്സാമ്പിൾ വിശാഖിന്റെ പോസ്റ്ററിൽ വിശാഖിന്റെ കുറച്ച് ഐഡിയാസും കൂടെ ഉണ്ട്, റോഷന്റെ റോഷൻ്റെ ഉണ്ട്, അർജുൻ്റെ പുള്ളിയുടെ ഒരു കുറച്ച് ഇൻവോൾവ്മെന്റും കൂടെ ഉണ്ട്.
ആ ആ ആ ഉം ഉം
അപ്പോൾ ഓവറോൾ ഒരു ടീം വർക്ക്, കോമ്രാഡറി, പിന്നെ ഈ നമ്മുടെ ക്രിയേറ്റിവിറ്റി ആക്ച്വലി സിനിമയിൽ മാത്രമല്ല, അതിൻ്റെ പോസ്റ്റേഴ്സിലും അതിൻ്റെ നമ്മൾ ഇറക്കുന്ന എല്ലാ മാർക്കറ്റിംഗ് സാധനത്തിലും ഒരു ക്രിയേറ്റിവിറ്റി ക്രിയേറ്റിവിറ്റി കാണിക്കണം എന്ന് ഒരു ഒരു മോട്ടീവാണ്.
മോസ്റ്റ്ലി ആ പടത്തിൻ്റെ മൂഡ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നല്ലൊരു മാർക്കറ്റിംഗ് ക്യാമ്പയിൻ്റെ ഒരു you know ഉദ്ദേശം.
അതെ അതെ അതെ.
ഇപ്പോൾ നമ്മൾ ഇപ്പോൾ അവഞ്ചേഴ്സ് എന്നൊക്കെ സാധനം കാണുമ്പോൾ ആ ഒരു ക്യൂരിയോസിറ്റി തോന്നിപ്പിക്കാൻ കാരണം is because പടത്തിൻ്റെ മൂഡും ആ ഫാൻസിനുള്ള സർവീസൊക്കെ അവിടെ കൊടുക്കുന്നുണ്ടാണല്ലോ.
ആ ആ
ഇതിലെന്താ ഡബ്ല്യു ഡബ്ല്യു ഉണ്ട്, ഇങ്ങനെ നാല് ആക്ടേഴ്സ് ഉണ്ട്, എന്തോ ക്യാമിയോ ഉണ്ടെന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം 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 ഉം.
അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ള കാര്യത്തിൽ ഇതാണ് ബ്രില്യൻ ജോബ്.
ഞാൻ ആ വാക്കിൽ സ്റ്റക്ക് ആയിട്ട് വരുന്നു. കമറാട്രി അമർ അക്ബറിന്റെ ഒരു ഒരു ഇന്റർവ്യൂ പറഞ്ഞ ഡയലോഗാണുള്ളത്.
<laughs>
ബ്രോ, അപ്പൊ ലിറ്റിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വേറെ പേരൊന്നുമില്ല, ലിറ്റിൽ എന്ന് മാത്രമേ ഉള്ളൂ.
വേറെ പേരുണ്ട്.
ആ
ഫോർ എക്സാമ്പിൾ എല്ലാ ക്യാരക്ടേഴ്സിനും, മിക്ക ക്യാരക്ടേഴ്സിന് ഒരു ഔട്ട്സൈഡ് the റിങ്ങും inside the ring പേഴ്സണാലിറ്റീസ് ഉണ്ട്.
ഉം ഉം
നമ്മൾ പുറത്ത് കാണിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിരിക്കില്ല റിങ്ങിൻ്റെ അകത്ത്.
ആ
റിങ്ങിൻ്റെ അകത്ത് വേറെ ഒരു ലോകമാണ്. അപ്പോൾ ഫോർ എക്സാമ്പിൾ സുപ്രൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ കടൽ കൊമ്പനാണ് റിങ്ങിൻ്റെ അകത്ത്, കുരുവി നൈട്രോ കിളി.
ആ
അപ്പോൾ ഒരു ഡുവൽ പേഴ്സണാലിറ്റിയാണ് ഈ ഒരു ഈ ഒരു ഐഡിയ.
ആ ആ
ആക്ച്വലി ഫോർ എക്സാമ്പിൾ ഈ മെക്സിക്കൻ കൾച്ചറിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ പോലും കുറച്ച് ലോക്കൽ പരിപാടീസ് ഉണ്ടാവും. ഡബ്ല്യു ഡബ്ല്യു ഇതിന് പീക്കാണ്, ഇതിന് ഏറ്റവും പ്രൊഫഷണൽ വേർഷനാണ് ഡബ്ല്യു ഡബ്ല്യു.
ഉം, ഉം, ഉം. അടിപൊളി.
ഇതിന് ലോക്കൽ വേർഷൻസ് ആണ് ഈ മെക്സിക്കോയിൽ ലൂച്ച കൾച്ചറും ഇവിടെ ഡബ്ല്യു എക്സ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ട് ഇവിടെ.
ഉം.
ബേസിക്കലി ഡെയിലി ജോബ്സ് ഒക്കെ ഉള്ളവർ, ഇലക്ട്രീഷ്യൻസ്, ടാക്സി ഡ്രൈവേഴ്സ്, പ്ലംബേഴ്സ്, അവർ അവർ ഈ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് രാത്രി മേക്കപ്പ് ഒക്കെ ഇട്ട് കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് വേറൊരു ലോകത്താണ്, വേറൊരു പേഴ്സണാലിറ്റിയാണ്. പിന്നെ ആ ഒരു ലോകത്ത് ഇവരാണ് ഇതിൻ്റെ സൂപ്പർ ഹീറോസ്. അതേ കോൺസെപ്റ്റാണ് നമ്മൾ ഈ പടത്തിൽ യൂസ് ചെയ്തത്. അപ്പോൾ ഈ പുറത്ത് ലിറ്റിലാണെങ്കിൽ പോലും അകത്ത് പുള്ളി തൂഫാനാണ്.
പുലിയാണ്.
അതാണ്.
എനിക്കൊരു ഫൈറ്റ് ക്ലബ് വൈബൊക്കെ അടിക്കണത്.
അതെ, അത് അത് അതിൻ്റെ ഒരു യാ
ആ.
Family friendly version.
Yeah family friendly version. അതെ അതെ
ഒരു ബ്രീത്തിങ് ഇഷ്യൂ ഉള്ള ക്യാരക്ടറായിട്ടാണോ അതില്? കാരണം ആ ചെറിയ കൊച്ചിനെ കാണിക്കുമ്പോ കയ്യിൽ മറ്റേ ഇത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു.
അതെ ഒരു അതെ അതെ ഒരു ലങ് കണ്ടീഷൻ ഉള്ള ഒരു ക്യാരക്ടർ ഭയങ്കര ഓ
ഓ, എല്ലാം ക്യാരക്ടർ ഭയങ്കര പോസ് ചെയ്തല്ല ഫിലിം.
സമ്മതിച്ചിട്ടാ അല്ല, പക്ഷെ യാ അത് ഒരു ലങ് കണ്ടീഷൻ ഉള്ള ഒരു ക്യാരക്ടറാണ്.
അപ്പോൾ ഈ ഒരു സിനിമയിലായിട്ട് വരുമ്പോഴത്തേക്കും ഓൾറെഡി നമുക്കറിയാം ഇടിയാണ്, കൊടുക്കുകയും ചെയ്യണം കൊള്ളുകയും ചെയ്യണം. നൂറ് ഇടി കൊടുത്താൽ പത്തെണ്ണം തിരിച്ച് നമുക്ക് കിട്ടും. എങ്ങനെയാണ് മെന്റലി അല്ലെങ്കിൽ ഫിസിക്കലി അതിനകത്തോട്ടുള്ള ഒരു പ്രിപ്പറേഷൻ?
ഞങ്ങൾക്ക് ഫുൾ കാസ്റ്റിന് ഒരു ഓൾമോസ്റ്റ് ഫോർ ടു സിക്സ് മന്ത്സിൻ്റെ ട്രെയിനിങ് ഉണ്ടായിരുന്നു വീഡിയോസിലൊക്കെ നമ്മളിപ്പോൾ പുറത്തോട്ട് സാധനങ്ങൾ.
ആ ആ വീഡിയോസ് വീഡിയോ കുറേ.
അപ്പോൾ അതിൽ ശ്രാവൺ ആൻഡ് ഡേവിസ് രണ്ടുപേരാണ് മൊബിലിറ്റിയും ആക്ഷൻ കൊറിയോഗ്രഫി റിലേറ്റഡ് ബേസിക്സ് ഒക്കെ നമ്മളെ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ സാധനം എങ്ങനെ ഇടി കൊള്ളണം, എങ്ങനെ സേഫായിട്ട് വീഴണം, പിന്നെ നമ്മുടെ ബോഡീസൊക്കെ എങ്ങനെ ഒന്ന് ലൂസാക്കി എടുക്കണം.
ഉം. ആ ആ ഉം.
കാരണം ഇതൊക്കെ കുറച്ച് ആക്രോബാറ്റിക് എലിമെൻറ്റ്സ് ഒക്കെ ഉള്ളതാണല്ലോ ഡബ്ല്യു ഡബ്ല്യൂവിൽ.
ഉം, ഉം. ആ
അപ്പോൾ അതൊക്കെ നമുക്ക് ഈവൻ റോപ്പിട്ട് ചെയ്യുവാണെങ്കിൽ പോലും നമുക്കതിൻ്റെ ഫോം കറക്റ്റ് ആണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അല്ലെങ്കിൽ മറ്റേ ഇങ്ങനെ പറന്ന് ഏതോ ഒരു ഗ്രാവിറ്റി, ആ
ആ ആ ആ മറ്റേ ഇതുപോലെ ആ
ടെലിപോർട്ടേഷൻ.
അതെ അങ്ങനെ ഇരിക്കും. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു.
ഉം.
പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ ഈ പടത്തിന് ഫിസിക്കലി ഒരു സർട്ടൺ എസ്തെറ്റിക് വേണം എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ പേഴ്സണൽ ട്രെയിനിങ് വെച്ച് നമ്മൾ ഒരു കുറേ മാസങ്ങൾ അതിനുള്ള മറ്റേ ഡയറ്റും സ്ട്രെങ്ത് ട്രെയിനിങ്ങും പരിപാടിയൊക്കെ ആയിട്ട്
ആ വെയിറ്റ് കൂട്ടുവാണോ കുറയ്ക്കുവാണോ?
it's different for everybody അല്ലേ?
വെയിറ്റ് അനുസരിച്ചല്ലേ ബ്രോ. ഫോർ എക്സാമ്പിൾ നമ്മുടെ ബോഡി ഫാറ്റും ചിലപ്പോൾ വെയിറ്റ് അതേ സെയിം ലെവലിൽ ആയിരിക്കും.
ആ
ഞാൻ seventy K Gs to sixty nine K Gs ആണ് ഞാൻ എനിക്ക് വെയിറ്റ് വൈസ് മാറിയത്.
ആ
പക്ഷെ അതിന്റെ ബോഡി ഫാറ്റും മസിൽ മാസും അതൊക്കെ എല്ലാവർക്കും ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ
ഫാറ്റ് കുറയുമ്പോൾ മസിൽ കൂട്ടണം, അപ്പോൾ
ആ ആ
ആ Yeah.
ഐഡിയലി അവിടെ തന്നെ നിൽക്കണം.
നല്ല ഇടി കിട്ടിയൊരു മൊമെന്റ് ഏതാ?
നല്ല ഇടി കിട്ടിയൊരു മൂമെന്റ് എനിക്കുണ്ടായില്ല പേഴ്സണലി.
നല്ല ഇടി കിട്ടിയ
പക്ഷെ എനിക്കൊരു എക്സോസ്റ്റഡ് ആയൊരു മൂമെന്റ് ഉണ്ടായി. കാരണം നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്ന സെറ്റിൽ ഭയങ്കര ഹെവി ലൈറ്റ്സും ഒരു മുന്നൂറ് പേരുണ്ട് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടും.
ആ ആ ഉം,
പിന്നെ ബാക്ക് ടു ബാക്ക് ടേക്സ് ആണ് നമ്മൾ പോകുന്നത്. ഓരോ ഷോട്ടിനും ഒരു ഇരുപത് ടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഒരു പരിധി വരെ നമുക്ക് ഇത് നോർമലായിട്ട് ചെയ്യാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ എക്സോസ്റ്റഡ് ആവുമല്ലോ. പക്ഷെ ഇത് നമ്മൾ ഷൂട്ട് ചെയ്തേ പറ്റൂ. കാരണം ഈ ഒരു ഫുൾ മൂന്നാല് ദിവസം നമ്മുടെ ഫൈറ്റിനാണ് ചാർട്ട് ചെയ്തത്.
ഉം.
അപ്പോൾ ഒരു എനിക്ക് ഫസ്റ്റ് ഡേയോ സെക്കൻഡ് ഡേ തന്നെ ഒരു ഹോസ്പിറ്റൽ സീൻ ഉണ്ടായി, ഡ്രിപ്പ് എടുക്കേണ്ടി വന്നു.
ആണോ?
പിന്നെ പിറ്റേ ദിവസം അച്ചുവേട്ടൻ പോയി, അർജുൻ പോയി, പിന്നെ കലായി
അശ്ശോ. ആ
മാസ്റ്റർ
മാസ്റ്റർ വരെ പോയി. കലായി മാസ്റ്ററിന് ഒരു ബെഡ് ഉണ്ട് അവിടെ. അപ്പോൾ നമ്മളെല്ലാവരും ഒരു ബെഡ് അവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട് ഒരു ദിവസം. യാ, പക്ഷെ ഇഞ്ചുറി വൈസ് ഉണ്ടായെങ്കിലും ആക്ച്വലി പ്രീ പ്രൊഡക്ഷന്റെ സമയത്ത്
ഇഞ്ചുറി വൈസ് ഇല്ല എനിക്ക് എനിക്ക് പ്രീ ആ എനിക്ക് ഈ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് ചെറിയൊരു ഇഞ്ചുറി വന്ന് ആ, ഒരാഴ്ച കുറച്ച് പാടായിരുന്നു.
ആ.
പക്ഷെ അത് കഴിഞ്ഞപ്പോൾ അത് മാനേജ് ചെയ്ത് ഇങ്ങനെ പോയി. നമ്മുടെ ട്രെയിനർ ഒരു ഫിസിയോതെറപ്പിസ്റ്റും കൂടെയാണ്, ആ, ഷാം എന്നാണ് പേര്.
ആ.
അപ്പോൾ പുള്ളി ഹെൽപ്പ് ചെയ്തു ഭയങ്കരമായിട്ട് ആ റിക്കവറി പ്രോസസ്സിൽ. ആ ഭാഗ്യത്തിന് ഷൂട്ടിൻ്റെ സമയത്ത് വലിയ പ്രശ്നം ഉണ്ടായില്ല.
ഉം. ഇപ്പോ ഡയറക്ടർ അദ്വൈത്, പുള്ളിയുടെ പുള്ളി ചെറുപ്പക്കാരൻ, ഞാൻ ആദ്യം കരുതി ഇച്ചിരി പ്രായമുള്ളവരായിരിക്കുന്ന. ഞാൻ രണ്ട് ദിവസം മുമ്പാണ് നമ്മുടെ ഇൻസ്റ്റ നോക്കിയപ്പോഴത്തേക്കും പയ്യൻ
അതെ അതെ മുപ്പത്
അത് അവനെ
നിങ്ങളുടെയൊക്കെ ഇത്രയും പയ്യൻ
വയസ്സുള്ള
കണ്ടാൽ പറയും അവനാണ് ഈ പടം ഡയറക്റ്റ് ചെയ്തതെന്ന്.
ഇല്ല.
ഒരു പാവം മനുഷ്യനൊരു വിനയത്ത.
ആ അത് ഞാൻ ചോദിക്കാൻ വന്നത്, എങ്ങനെയാണ് പുള്ളി ആ ഒരു സോഫ്റ്റ് ആ ഒരു സംഭവം വെച്ച് ഇത്രയും ഇത്രയും ഒരു ക്രൂവിനെ, ഈ പറഞ്ഞ പോലെ പത്ത് മുന്നൂറ് പേരുണ്ടാവുമല്ലോ, ഇവരൊക്കെ എങ്ങനെയാ കൺട്രോൾ ചെയ്യണത്?
ആ
കാരണം അവൻ കൺട്രോൾ ചെയ്യണമെങ്കിൽ നമുക്ക് ഒച്ച വെക്കണമെന്നില്ലല്ലോ.
ആ
അവനൊരു കൺട്രോൾ എന്ന് പറഞ്ഞാൽ അവൻ വളരെ നൈസായിട്ട് സ്നേഹത്തോടെ നമ്മുടെ അടുത്ത് വേണ്ട അല്ലെങ്കിൽ അത് പോരാ എന്നൊക്കെ പറയുള്ളൂ.
ശാന്തം. ആ
പക്ഷേ അടിപൊളിയാണെങ്കിൽ അവനപ്പം തന്നെ ലവ്ലി, ഓ സൂപ്പർ എന്നൊക്കെ. അത് കേൾക്കാൻ നമ്മൾ ആ കേൾക്കാൻ വെയിറ്റ് ചെയ്യും.
ലവ്ലി ഒരു ഫേമസ് വാക്കാണ്.
അവൻ ലവ്ലി പറഞ്ഞാൽ ഓക്കെ അടിപൊളി എന്നുള്ള ഒരു സാധനമാണ്. ആൻഡ് ഓൾസോ അവൻ ഈ പറഞ്ഞ പോലെ ഒരു ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു ഒരു എന്താ പറയുക ഒരു നന്മ നിറഞ്ഞ ഒരു മനസ്സായതുകൊണ്ട് അവൻ ഈ പടം ഒരിക്കലും ഒരു വയലൻസ് ഗ്ലോറിഫൈ ചെയ്യുന്നൊരു ടെറിട്ടറിയിലോട്ടോ അല്ലെങ്കിൽ പിള്ളേർക്ക് കാണാൻ പറ്റാത്ത രീതിയിലേക്ക് ഇത് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളൊരു കാര്യത്തിനെ കുറിച്ച് ഭയങ്കര ക്ലിയർ ആയിരുന്നു. അപ്പോൾ അതിപ്പോൾ ഈവൻ കൊറിയോഗ്രഫിയിലാണെങ്കിൽ പോലും നമ്മുടെ ഡയലോഗ്സിലാണെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കയ്യിൽ നിന്ന് കെടുമ്പോൾ കുറച്ച് വേറെ ഡയറക്ഷനിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അപ്പോൾ തന്നെ അത് വേണ്ട ബ്രോ, പിള്ളേർ പോയി കാണേണ്ട പടമാണ്.
ഉം. ഉം.
He wants it to be a proper family entertainer.
ഉം.
നമ്മൾ ചെറുപ്പത്തിലെ അഞ്ചാറ് വയസ്സിലൊക്കെയാണല്ലോ ഡബ്ല്യു ഡബ്ല്യു കണ്ടു തുടങ്ങിയത്.
അതെ അതെ അതെ.
പിന്നത്തെ പിള്ളേർക്ക് അത് ശരിക്കും ആ, ഇല്ല, അത്ര എക്സ്പോഷർ ഇല്ല ഇതിനോട്ട്. അപ്പോൾ ഹോപ്പ്ഫുള്ളി പടം കഴിയുമ്പോൾ ആ ഒരു ഓഡിയൻസിനെയും ആകർഷിക്കുന്ന ടൈപ്പ് ഒരു സാധനമായിരിക്കണം എന്ന് അവൻ്റെ ഒരു സാധനമായിരുന്നു.
ഉം.
ഇപ്പൊ നോർമലി ഇങ്ങനെ ഒരു ആക്ഷൻ പാക്ട് പടം വരുമ്പോഴത്തേക്കും നമ്മൾ കേൾക്കുന്ന നെഗായിരിക്കും, അതായത് അടി കൊള്ളായിരുന്നു, ആക്ഷൻ കൊള്ളായിരുന്നു, പക്ഷെ കഥയ്ക്ക് ഇച്ചിരി ഒരു പോരായ്മ ഉണ്ടായിരുന്നു.
ഉം. ഉം, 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 ഉം.
ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും എന്തായാലും രണ്ടും ഒരേ ലെവലിൽ തന്നെ ആയിരിക്കൂലേ?
ആക്ച്വലി അവിടെയാണ് അദ്ദേഹത്തിന്റെ സ്ട്രെങ്ത് വരുന്നത്. കാരണം നമ്മളിപ്പോൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഈ ഇന്റർവ്യൂസ് ഒക്കെ ചെയ്യുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്ന ഒരു എല്ലാവരുടെയും അഭിപ്രായം ഇതൊരു ഇഡ്ഡി പടം, കൊച്ചി മട്ടാഞ്ചേരി ഇഡ്ഡി പടം.
ആ ആ
പക്ഷെ അതല്ല ആക്ച്വലി ഇതിന്റെ അത് ഡെഫിനറ്റ്ലി ഇതിന്റെ ഒരു ഫാക്ടറാണ്, ഇതിന്റെ ഒരു ഹൈലൈറ്റ് ആണ്.
ആക്ച്വലി
പക്ഷേ ഞാൻ ഫോർ എക്സാമ്പിൾ ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ ഞാൻ ഇരിക്കാറുണ്ട്, ഞാൻ എഡിറ്റിലും സൗണ്ട് ഇതിലൊക്കെ ഇരിക്കാറുണ്ട്. അപ്പോൾ അവിടെയാണ് എനിക്ക് മനസ്സിലാവുന്നത് ആക്ച്വലി ഇതിനപ്പുറം ഒരുപാടുണ്ട്. ഇത് ആക്ച്വലി ഫൈറ്റ് ഒരു forty percent something like that, ഒരു
യാ
ഉം.
forty forty five percent ആയിരിക്കും.
സർഫസ് മാത്രമാണ്.
ആ അതെ അതെ. So you you come for the W W, you stay for the brotherhood. അതാണ് നമ്മുടെ ഒരു ടാഗ് ലൈൻ ഇതിൽ. അത് ഇതൊരു ഫാമിലി ഇമോഷൻ കോമഡി ഡ്രാമ ഉള്ളൊരു സിനിമയാണ്,
Yeah
ഉം.
Spoken through action.
action യാ
ഇതിപ്പോ ഏത് കാലഘട്ടമാണ്? നമ്മുടെ നോർമൽ രണ്ടായിരത്തി ഇത് തന്നെയായിരുന്നോ?
ഇന്നത്തെ കാലഘട്ടം
ആ ഞാൻ ആ കളർ
model.
മീൻസ് ഒരു ചൈൽഡ്ഹുഡ് പോർഷനും കൂടെ ഉണ്ട് ഇതിൽ, പക്ഷെ ഈ കാലഘട്ടം തന്നെ.
ഗ്രേഡിംഗ് ഒക്കെ കണ്ടപ്പോ ഉം. നമുക്ക് Arjun Ashokan ചേട്ടനെ കുറിച്ച് ചോദിക്കാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം പുള്ളി കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നത് തലവരയുടെ പ്രൊമോഷൻ സമയത്താണ്. ആ ടൈമിൽ പുള്ളി വന്നിട്ട് എക്സോസ്റ്റഡ് ആള് ചോദിക്കുന്ന സമയത്ത് പറയും ചത്തപ്പച്ചയുടെ ഷൂട്ടായിരുന്നു.
ഉം. അതെ അതെ,
ആ ശരിക്കും പുള്ളി നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ടല്ലേ?
നമ്മുടെ ഗ്യാങ്ങിൽ ഏറ്റവും കൂടുതൽ ഫൈറ്റ് ഉള്ളത് അർജുനാണ്.
ഫൈറ്റുള്ളത് അച്ഛ അച്ഛനാണ്.
ആ
പിന്നെ അത് മാത്രമല്ല തലവരയുടെ ഇന്റർവ്യൂസ് ചെയ്യുന്ന സമയത്ത് ചത്തപ്പച്ചയുടെ ഷൂട്ടായിരുന്നു.
ആ ആ
നമ്മുടെ ഈ പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത് ചത്തപ്പച്ചയുടെ ഡബായിരുന്നു.
ആ ആ പുള്ളി വയ്യ, തീരെ വയ്യാണ്ടാണ് വന്നത്.
രണ്ടിനും സൗണ്ട് ഇല്ല. അപ്പൊ എല്ലാരും ചോദിക്കുന്നുണ്ട് എന്താ എന്തുകൊണ്ടാണ് എപ്പോഴും സൗണ്ട് ഇങ്ങനെ പോണത്? അല്ല അത് ഷൂട്ട് chatha pacha, അല്ല ഇത് chatha pacha ഡബ്. അപ്പൊ പുള്ളി നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ പുള്ളിയുടെ ഒരു ഒരു ആക്ഷൻ സൈഡ്, ഇത്രയും ഒരു ആക്ഷൻ സൈഡ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല എന്നത് എല്ലാവരെയും
ട്രൂ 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 അതെ അതെ.
ആ കണ്ടിട്ടുണ്ട്.
എല്ലാവരും ഇത്രയും ഒരു ഓഫീസിലുണ്ട്, പക്ഷെ ഇത് വേറെ ചീത്തപൊളി സാധനമാണ് ബ്രോ.
ഓഫീസറിൽ
ഇത് you are not expecting this.
നിങ്ങളൊക്കെ ഒരേ ടീമാണോ ഇതിനകത്ത്?
ആ
അത് പറയാൻ പറ്റൂല. ഏ
അല്ല, ഞാൻ ആലോചിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കോയിലും പടക്കളത്തിലും നമുക്ക് തിരിച്ചടിക്കാൻ ഒരു അവസരം കിട്ടിയിട്ടില്ല. എല്ലാം നമുക്ക് ഇങ്ങോട്ടാ കിട്ടിയത്.
അതെ, ഇതിൽ ഇഷ്ടം പോലെ കിട്ടി, ഇങ്ങോട്ടും അങ്ങോട്ടും രണ്ടും കിട്ടാറ്.
മാർക്കോയിൽ പെട്ടെന്ന് തന്നെ പോയി കിട്ടി, ആ ഒരു ഇതങ്ങൾ ആശ്വാസമായി.
അതെ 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 അതെ.
ആ ഇപ്പൊ ഈ ടീസറിൽ ഞാൻ ശ്രദ്ധിച്ച, വേണമെങ്കിൽ ബ്രില്യൻസ് എന്ന് പറയാം, അതായത് ആ ടീസർ തീരുന്ന സമയത്ത് ഒരു ഗ്ലാസ് ബ്രേക്കിംഗ് സൗണ്ട് ഉണ്ട്.
ഉം. ഉം.
അത് ശരിക്കും നിങ്ങൾ മനഃപൂർവ്വം നമ്മുടെ സ്റ്റോൺ കോൾഡ് അങ്ങനെയുള്ള ആൾക്കാർ ഉദ്ദേശിച്ച് ഇട്ടതാണോ? റെസ്ലർ ഉണ്ടല്ലോ സ്റ്റോൺ കോൾഡ്.
അതെ, ഇതിൽ പല റെഫറൻസസ് ഉണ്ട് ബ്രോ. നമ്മൾ ഡയറക്റ്റ്ലി ഒരു റെസ്ലറിന്ന് ഒരു സാധനം കോപ്പി ചെയ്തിട്ടില്ല. പക്ഷെ എൻ്റെ ഒരു ക്യാരക്ടർ ഫോർ എക്സാമ്പിൾ ജെഫ് ഹാർഡിയുടെ, ഷോൺ മൈക്കിൾസിന്റെ പല സാധനങ്ങൾ എടുത്തിട്ടുണ്ട്.
Yeah. Yeah.
ബ്രോയും പുള്ളിയുടെ കുറച്ച് സാധനങ്ങൾ.
എനിക്ക് വിൻസ് മക്മാൻ, Rock ഇവരൊക്കെയാണ് കുറച്ചും കൂടെ, കാരണം ഈ ഹീൽ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അപ്പോൾ ഫേസും ഹീലും ആണല്ലോ ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യുയിൽ മറ്റേ ഹീറോ വില്ലെന്ന് പറയുന്ന
Yeah.
ആ ആ
പോലെ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് റെഫറൻസസ് എടുത്തിട്ടുണ്ട്. ആ ട്രെയിലറിൽ നമ്മൾ മറ്റേ ഈ ബുള്ളറ്റിൻ്റെ സൗണ്ട് ഉണ്ട്, അപ്പോൾ that could be അണ്ടർടേക്കറിനോടുള്ളൊരു ഒരു കോൾ ബാക്ക് ആവാം.
ആ സൗണ്ട് ആ ആ
അങ്ങനെ റെഫറൻസസ് ഇട്ടുണ്ട്, ഫാൻസിനായിട്ടുള്ള സാധനം അവിടെ ഉണ്ട് സാധനം.
ഇതിലിപ്പോ നിങ്ങൾ നിങ്ങൾക്കൊരു ഓഫർ തരുവാണ്, വേറൊരു ക്യാരക്ടറായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാം.
ഉം.
അങ്ങനെയാണ് നിങ്ങൾ രണ്ടുപേരും ആരെ ചൂസ് ചെയ്യും ഇതിനകത്ത്?
അതിനകത്ത് ഞാൻ അർജുൻ്റെ ക്യാരക്ടർ നല്ലൊരു ഡെപ്തുള്ളൊരു ക്യാരക്ടറായിട്ടുണ്ട്.
ആ ഇവിടെ ആണെങ്കിലോ?
എനിക്ക് ആക്ച്വലി വിശാഖിന്റെ ക്യാരക്ടർ, പക്ഷെ പറയാൻ കാരണം വിശാഖ് ഇത്രയും നന്നായിട്ട് ചെയ്തുകൊണ്ട് ഞാൻ ഈ ഒരു വേർഷൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ ആ
ഏഹ് എനിക്കറിയാം ഞാൻ ഈ ഒരു ലെവലിൽ ചെയ്യാൻ പറ്റൂല എന്ന്. പക്ഷെ പുള്ളി ചെയ്തൊരു സാധനം അത്രയും അടിപൊളിയാണ്.
ഷോ
ആ
അപ്പോൾ അയ്യോ ഇത് ഇതൊരു വേറെ ലെവൽ സാധനമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ it's it's a fun, it's a character with no rules.
അതാ
പുള്ളിക്ക് എന്തും ചെയ്യാം, അത് ജസ്റ്റിഫൈഡ് ആണ്.
അതെ,
നമ്മളൊക്കെ കുറച്ചുകൂടെ ഒരു ഒരു ലിമിറ്റേഷനിലാണ് നിൽക്കുന്നത്. മീൻസ് ഒരു ഈ പടം കാണുമ്പോൾ മനസ്സിലാവിയാ.
എന്ത് ഗ്രാവിറ്റി. അതെ,
പക്ഷെ പുള്ളിയുടെ ക്യാരക്ടർ അടിപൊളിയാണ്, ഫണ്ണാണ്, ഫൺ, ഒരു ഫൺ ക്യാരക്ടറാണ്.
ആ. ഞാനും പ്രതീക്ഷിക്കുന്ന ഈ ഒരു ക്യാരക്ടറിലാണ്, അത് വേറെ ഒന്നുമല്ല.
അതെ അതെ.
കാരണം ക്രിസ്മസിന് നിങ്ങളുടെ ടീം ഒരു ഒരു റിവീലിംഗ് വിശാൽ എന്നും പറഞ്ഞൊരു സാധനം ഇറക്കിയായിരുന്നു, തൊപ്പി വെച്ചിരിക്കുന്നത്.
അയ്യോ ആ, ആ, അതെ അതെ അതെ
ആ
അതിൽ ആ ഡോൺ എന്നുള്ള ഹോ ഹോ ഹോൾ ഡോൺ, അതിൽ ആ
ആ
Yeah, yeah.
Don എന്നുള്ളത് മാത്രം ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. വിഷിംഗ് എന്നുള്ള സ്പെല്ലിംഗ് മാറ്റിയിട്ട് V I S H I എന്നാക്കണു. അപ്പൊ എനിക്ക് തോന്നിയായിരുന്നു ആ ആയിരിക്കും മിക്കവാറും സ്കോർ ചെയ്യാൻ പോണേന്ന്.
അതെ അതെ ശരി, അതെ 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 അതെ.
അതൊക്കെ ഷിഹാൻ്റെ ഐറ്റംസ് ആണല്ലേ, ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
<laughs> ഉം.
ശരിയാ, ഏയ് വളരെ ഫണ്ണായിരുന്നു ബ്രോ. ഇപ്പം ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് അപൂർവ്വം കിട്ടുള്ളൂ നമുക്ക്.
ആ, ആ.
ഇപ്പോൾ അത് എഗൈൻ സനൂപിൻ്റെയും അദ്വൈത്തിൻ്റെയും ക്രെഡിറ്റ് ആണ്. കാരണം നമ്മളിപ്പോൾ ഒരു ലെറ്റ്സ് ഒരു നെഗറ്റീവ് ഷെയ്ഡിലൊരു ക്യാരക്ടറിനെ എഴുതുമ്പോൾ ഭയങ്കരമായിട്ട് ഓക്കെ ഇയാൾ വില്ലൻ എന്നാൽ പിന്നെ ഇങ്ങനെ ആയിരിക്കണം, വന്നിറങ്ങണം, മറ്റേ you know ചെറിയ സാധനങ്ങളുണ്ടല്ലോ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന, സിഗരറ്റ് വലിച്ച് സ്ലോ മോഷൻ നടന്നു വരണം, മറ്റേ ഷെയ്ഡ്സ് ഊരിയിട്ട് രണ്ട് തെറി വിളിക്കണം, പെൺപിള്ളേരോട് മോശമായിട്ട് സംസാരിക്കണം, ഇങ്ങനത്തെ സാധനം മനസ്സിലോട്ട് ആദ്യം വരുന്ന കുറേ സാധനങ്ങൾ ഇവർ അപ്പോഴേ എടുത്ത് കളഞ്ഞ് കുറച്ചും കൂടെ why is this person like this എന്നുള്ളതിനൊരു ചോദ്യത്തിന് ഒരു ഉത്തരവും പടത്തിലുണ്ട്.
ഉം, ഉം, ഉം. ഓക്കെ.
അപ്പം അത് വളരെ റെയറാണ് അങ്ങനത്തെ ഒരു ഡെപ്തുള്ള റൈറ്റിംഗ് കിട്ടുക എന്നുള്ളത്.
ഇപ്പൊ ഞാനൊക്കെ തിയേറ്ററിൽ പോയി കാണാൻ ഉദ്ദേശിക്കുന്ന ഒരു അടിപ്പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്റെ മനസ്സിൽ തോന്നണം, പൊട്ടിക്കടാ അവനെ പൊട്ടിക്കടാ എന്ന് തോന്നുന്ന ആ മൊമെന്റിൽ ഇടി വീഴണം. ആ ഒരു സാധനം ഈ പടത്തിൽ നിന്ന് കിട്ടുമെന്നാണ് ടീസർ ട്രെയിലർ എല്ലാം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉറപ്പായിട്ടും.
കിട്ടും, പക്ഷെ പുള്ളിയുടെ പെർസ്പെക്റ്റീവ് എന്ന് ചിന്തിച്ച പുള്ളിയാണ് ഹീറോ.
ആ
ആ
ഓക്കെ.
ആ രണ്ട് സൈഡും ഉണ്ട്, ഒരു ജസ്റ്റിഫൈഡ് സാധനം കൂടെ ഉണ്ട്.
ആ ആ അടിക്കുന്നവനും കഥയുണ്ട്.
അതെ അതെ അതെ
അതെ അതെ അതെ അതെ. അപ്പൊ ഒരു ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല ബ്രോ, ഒരു ഗ്രേ ക്യാരക്ടറാണ്. ഒരു ഫോർ എക്സാമ്പിൾ, അല്ല ഞാൻ അങ്ങനെ പറയുന്നില്ല, എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ പിന്നെ എക്സ്പെക്ടേഷൻ ഒക്കെ വരുമ്പം യാ.
ഒന്നും പറഞ്ഞ കൂടി.
നമ്മുടെ Roshan bro.
ഇപ്പോൾ before we move to that, എൻ്റെ ഇപ്പോൾ പടത്തിലെ ഫേവറേറ്റ് ഷോട്ട് നേരത്തെ പറയണമെന്ന് വിചാരിച്ചാണ്, മച്ചാൻ പനി പിടിച്ച് പോയെന്നൊക്കെ പറഞ്ഞല്ലോ, അതുകൊണ്ട് തിരിച്ച് വന്നെടുത്തൊരു ഷോട്ട് ഉണ്ട്.
ആ ആ
എൻ്റെ പൊന്നടയാ പടത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ വരുന്നൊരു സാധനമാണ്.
ഇന്റർവെല്ലില്.
ഇൻ്റർവ്യൂവിൽ എൻ്റെ അടുത്ത് ഈ പടം പിച്ച് ചെയ്തപ്പോൾ അവർ ആ പിച്ച് ഡെക്കിൻ്റെ കവറിലും ഉണ്ടായിരുന്ന സാധനം അതായിരുന്നു. It was that shot.
ആ
പക്ഷെ ആ സാധനം ഇഷാൻ പുൾ ഓഫ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് പടം കാണുമ്പോൾ നിങ്ങൾ ഞെട്ടി തകർന്നു. കാരണം അങ്ങനത്തെ ഒരു ഷോട്ടാണ്, ഐക്കോണിക് ഫ്രെയിംസ് നമ്മൾ പറയുന്നൊരു സാധനം ഉണ്ടല്ലോ.
ആ
അപ്പോൾ അത് വാസ് ഇൻക്രെഡിബിൾ, ഇൻക്രെഡിബിൾ വർക്കാണത്.
ഇന്റർവെല്ല് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, ഞെട്ട റെഡി ആയിക്കോ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ chatha pacha ആ ഒരു മൂടി ചെയ്ത ഒരു ഒരു ഡിസിഷനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമയോ അങ്ങനെ വല്ലതും ഉണ്ടോ കരിയറിൽ?
കരിയറിൽ അങ്ങനത്തെ ഡിസിഷൻസ് എടുത്തിട്ടുള്ളൂ.
ആ മൊത്തം.
ആ, അങ്ങനെയാണല്ലോ ഇപ്പോൾ സിനിമ എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരു മേഖലയാണല്ലോ.
ആ
അപ്പോൾ നമുക്കൊരു ഏഹ്, പടം സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ നമുക്ക് എക്സൈറ്റിംഗ് അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലും ഒരു എലിമെൻറ്റ് അതിലുണ്ടാവും.
ഉം
ആം, പക്ഷെ എന്നാൽ നമ്മുടെ ജോലി എന്താണ്, ആസ് ആൻ ആക്ടർ നമ്മൾ പോയി അഭിനയിക്കുക, വീട്ടിൽ പോവുക എന്നുള്ളതല്ലേ ഉള്ളൂ.
ഉം ഉം
പക്ഷേ ആ, പടം ഇറങ്ങുന്നവരെ നമുക്ക് ആ ഒരു ടെൻഷനും ആ ഒരു ആങ്സൈറ്റി ഉറപ്പായിട്ടും ഉണ്ടാവും.
ഉം
പിന്നെ ഇറങ്ങി പടം ഓക്കെ ആകുമ്പോഴാണ് നമുക്ക് ഓക്കെ ചെയ്ത ജോലിക്ക് ഉള്ള റിസൾട്ട് കിട്ടിയെന്ന് നമുക്ക് തോന്നുള്ളൂ. അപ്പോൾ എല്ലാ പടവും അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം
ഇത് chatha pacha ഒന്നും നോക്കണ്ട, chatha pacha.
ചെയ്തേക്കാം.
അതെ,
ബ്രോ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ?
സെയിം സെയിം ആണ്. ഒരു ഒരു പ്രത്യേകിച്ച് ഒരു സ്റ്റോറി പറയുകയാണെങ്കിൽ മീൻസ് ഈ ഒരു പടം നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്ഷൻ തന്നെ ഇങ്ങനത്തെ ഒരു ഒരു ഇങ്ങനത്തെ ഒരു സ്കെയിലുള്ളൊരു സിനിമ ചെയ്യാൻ, പിന്നെ ഇത്രയൊരു ഡിഫറെൻ്റ് ആയിട്ടൊരു സാധനമാണല്ലോ നമ്മൾ ഇതുവരെ കണ്ട് കാണാത്തൊരു ഒരു സ്റ്റോറി, കാണാത്തൊരു ഒരു ഫ്ലേവർ ഓഫ് ഫിലിം മേക്കിംഗ്.
ഉം ആ
എല്ലാവരും പറയുന്നുണ്ട് ഇങ്ങനത്തെ ഒരു ഫിലിം മേക്കിംഗ് സ്റ്റൈൽ
സേഫ് ഓപ്ഷൻ അല്ല.
ഉം ഉം ഉം
അല്ല, ഒട്ടും സേഫ് അല്ല. വേണമെങ്കിൽ നമുക്കൊരു ഫീൽ ഗുഡ് അല്ലെങ്കിൽ ത്രില്ലർ നമ്മൾ സ്ഥിരം കാണുന്ന ഒരു സാധനം പിടിക്കായിരുന്നു.
ഉം
പക്ഷേ ഒരു ഫസ്റ്റ് ടൈം ഡയറക്ടർ അദ്വൈതിൻ്റെ ഒരു ബിലീഫും പുള്ളിയുടെ ഒരു കോൺഫിഡൻസിലാണ് നമ്മളും ഈ ഒരു പ്രോജക്റ്റ് ജോയിൻ ചെയ്തത്.
ഉം.
അപ്പോൾ ഒരു റിസ്ക് ആണ്, പക്ഷെ നമ്മൾ കോൺഫിഡൻ്റ് ആണ്. ഒരു ഒരു കാൽക്കുലേറ്റഡ് റിസ്ക് ആണെന്ന് പറയാം.
എനിക്ക് വെട്രീനെ കുറിച്ച് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാമോ? റോഷൻ ചെയ്ത ക്യാരക്ടർ.
എന്താണ് നമുക്ക് പറയാൻ പറ്റുന്നത് without giving spoilers bro?
Basically Roshan ഇതുവരെ ചെയ്തിട്ടുള്ള ഒരു ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടറാണ്. അത് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ പുള്ളിയുടെ ഒരു
റോഷൻ്റെ സോൺ അല്ലാത്ത, കാരണം it's very new for him.
സോൺ അല്ലാത്തൊരു ഒരു
ആ
കാരണം റോഷൻ കുറച്ചും കൂടെ you know realistic serious films ചെയ്ത് പരിചയമുള്ളൊരു ആക്ടറാണല്ലോ.
ആ
That's his you know എന്താ പറയുക, ഒരു കംഫർട്ട് ഏരിയ.
ഉം
അപ്പോൾ അവനത് അറിഞ്ഞുകൊണ്ട് എടുത്തൊരു ഡിസിഷനാണെന്നാണ് ഞങ്ങൾക്കറിയാൻ പറ്റിയത്. You know എനിക്ക് ഇങ്ങനത്തെ ഒരു ഒരു ലാർജർ ദൻ ലൈഫ് ഒരു മാസ് സാധനം ചെയ്യണം എന്നുള്ളൊരു സാധനം. അപ്പോൾ ഇതിൽ വെട്രിയാണ് ഗ്യാങ്ങിലത്തെ ഏറ്റവും സീരിയസ്.
അറഗന്റ്.
ആരഗന്റ് ഒന്നുമല്ല, പാവമാണ്.
അല്ല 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 അല്ല
പക്ഷെ ഏറ്റവും യാ മെച്ചോറിറ്റി എന്ന് വേണമെങ്കിൽ പറയാം, ഏറ്റവും മെച്ചുവർ ആയിട്ടുള്ള ക്യാരക്ടർ വെട്ടിയുടേതാണ്.
ആ അതെ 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 ബാക്കി എല്ലാ ക്യാരക്ടേഴ്സ് ഒരു കുട്ടിത്തരുണ്ട്, ഒരു ഒരു ഫൺ ക്വർക്കിനെസ് ഉണ്ട്.
ക്വർക്കിനെസ് ഉണ്ട്.
പുള്ളി കുറച്ചുകൂടെ ഒരു ഇത് അത് അതാണ് കഥ പറയാതെ ഇങ്ങനെ.
കഥ പറയാ, but be very different for Roshan എന്ന് മാത്രം പറയാം.
അതെ,
റോഷനെ നിങ്ങളിങ്ങനെ കണ്ടിട്ടില്ല. ഒരു ഒരു മാസ് ആംഗ്രി യങ് പഴയ അമിതാഭ് ബച്ചൻ ടൈപ്പ് സാധനമാണ്. അപ്പം അത് അല്ലേ,
angry young
Angry young man.
Angry young Man സാധനമാണ്
angry young man. പിന്നെ ലുക്ക് വൈസും ഭയങ്കര കുറച്ച് അധികം ഡിഫറെൻ്റ് ആണ്. പിന്നെ പുള്ളിയുടെ അത് ട്രെയിലറിലുള്ള ഷോട്ട്, അതെ അതെ, റെഡിറ്റിലെ അടിപൊളി കോമന്റ്സ് ആണ്
ഒക്കെ
ആണല്ലേ?
അതിന്. ഓ പക്ഷെ Thirst ട്രാപ്പാണ്, തേഴ്സ്റ്റ് ട്രാപ്പാണ്.
Thirst traps.
അത് പുള്ളിയുടെ കണ്ടിട്ടില്ല ഇതുവരെ, കാണുന്നില്ല.
ആ ഓ ഇനി നമുക്ക് ചോദിക്കാണ്ടിരിക്കാൻ പറ്റൂല.
ആ
വാൾട്ടർ പറയാനും പറ്റില്ല. അതായത് അയ്യോ, ആദ്യം മുതൽ എല്ലാരും പറയുന്നു മമ്മൂക്ക ഉണ്ടോന്ന് അറിയില്ല, നിങ്ങൾ കണ്ടുവരും.
ആരാണ് വാൾട്ടർ?
പക്ഷെ ഈ ഇടയ്ക്ക് മമ്മൂക്ക തന്നെ അതൊരു പരിപാടി പറഞ്ഞായിരുന്നല്ലോ, പറഞ്ഞായിരുന്നു മറ്റേ
മമ്മൂക്ക അങ്ങനെ പറഞ്ഞല്ലോ, മമ്മൂക്ക പടം ചത്താ പച്ചെന്നോ
നമുക്ക് ആ പടം ഉണ്ടെന്ന് പറഞ്ഞ് കുറച്ച്
രജനി
പടം ഉണ്ടെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
മട്ടാഞ്ചേരി പിള്ളേരുണ്ട്,
ഹരിദാസിന്റെ മൂവിയില് ആ മട്ടാഞ്ചേരി പിള്ളേരുണ്ട്.
ആ അത് മമ്മൂക്കയുടെ ഗ്യാങ് ആണ് ഇത് ഫുള്ളായിട്ട് ഹാൻഡിൽ.
അത്ര മാത്രമേ പറഞ്ഞു.
ഗ്യാങ് അല്ല പറയാൻ പറ്റില്ല, പക്ഷെ ടീം.
മമ്മൂക്കാന്റെ ടീം, മമ്മൂട്ടി കമ്പനി ടീമാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ഈ പ്രോജക്റ്റിൽ. ജോർജ് ചേട്ടനാണ് ഇതിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ, ലൈൻ പ്രൊഡ്യൂസർ സുനിൽ ഏട്ടൻ. അപ്പോൾ മമ്മൂക്കയുടെ സപ്പോർട്ട് സ്റ്റാർട്ടിങ് തൊട്ടുണ്ട് എല്ലാ രീതിയിലും നമുക്ക് അറിയുന്നുണ്ട് ഇതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ മമ്മൂക്ക
അപ്പൊ ഞാൻ പ്രതീക്ഷ എന്റെ മനസ്സിലുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം ആ ഷോട്ട് ഉണ്ടല്ലോ, വാൾട്ടർ ഇങ്ങനെ കെട്ടുന്നൊരു സാധനം, അത് മമ്മൂക്കയാണ്.
ഉം ഉം
പക്ഷെ കൈയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചെറുപ്പക്കാരന്റെ അല്ല, ഞാൻ കരുതിയത് മമ്മൂക്കയുടെ എ ആയിരിക്കുന്ന രേഖാചിത്രമൊക്കെ പോലെ.
അത് മമ്മൂക്കയല്ല.
പോട്ടെ, പോട്ടെ, പോട്ടെ. എന്നാലും ഞാൻ ചോദിക്കുവാണ്, നമ്മുടെ ടിനു പാപ്പച്ചന്റെ ഇടയ്ക്ക് പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, തിയേറ്റർ കുലുങ്ങും, chatha pacha കുലുക്കുവോ?
കുലുക്കണം, കുലുക്കിയേ പറ്റൂ, കുലുങ്ങുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
കുലുക്കും. ഉം.
കാരണം അങ്ങനത്തെ ഒരു ഫിലിമാണിത്. തിയേറ്റർ വാച്ചിനുള്ള ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു പടമാണ്. ഇപ്പോൾ ഗ്യാങ് ആയിട്ട് പോയി കൈയടിച്ച് വിസിലടിച്ച് സെലിബ്രേറ്റ് ചെയ്ത് കാണേണ്ട ഒരു പടമാണ്.
ഉം.
അപ്പോൾ അതിനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ട് വെച്ചിട്ടുണ്ട് കറക്റ്റ് അളവിൽ. അപ്പോൾ അത് കത്തും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ബ്രോ, അപ്പൊ ആൾക്കാരോട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, പ്രേക്ഷകരോട് പറയാനുള്ളത് പറഞ്ഞു.
ഒന്നുമില്ല, ബേസിക്കലി നമ്മൾ ഒരുപാട് ഹാർഡ് വർക്കും എഫേർട്ട് എടുത്തൊരു സിനിമയാണ്. എല്ലാ സിനിമയിലും ഇത് തന്നെയാണ് ഡയലോഗ്, പക്ഷേ ഇതിൽ കുറച്ചധികം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു ഓണസ്റ്റി, സിൻസിയാരിറ്റി വെച്ച് ചെയ്തുള്ള ഒരു സിനിമയാണ്. പുതിയൊരു ടീമും പുതിയൊരു ഡയറക്ടർ, പുതിയൊരു പ്രൊഡക്ഷൻ ഹൗസ്, ഒരു ഒറിജിനൽ ഐഡിയ കൊണ്ടുപോകാൻ ശ്രമിച്ച ഒരു മൂവിയാണ്. പിന്നെ
അബ്സല്യൂട്ട്ലി ഇതൊക്കെ തന്നെ. പിന്നെ ഈ പടം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ it's designed for a theatre experience. അപ്പോൾ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ നോക്കുക. ഒരു ഗ്യാങ് ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു തിയേറ്ററിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് കാണുന്ന ആ ഒരു കമ്മ്യൂണൽ വ്യൂയിങ് എക്സ്പീരിയൻസ് ഡിസേർവ് ചെയ്യുന്നൊരു ഫിലിമാണ്. അപ്പോൾ twenty second of Jan in cinemas near you.
chatha pacha.
Okay.